ഇപ്പോഴത്തെ ഈ തിരഞ്ഞെടുപ്പ് റിസൾട്ട്, ഏറ്റവും ഒടുവിൽ റിസൾട്ട് 16-ാം റൗണ്ടിലേക്ക്, 15 കഴിഞ്ഞിരിക്കുന്നു, 16-ാം റൗണ്ടിലേക്ക് കടന്നിരിക്കുന്നു എന്ന സൂചനയാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. 62,284 വോട്ടുകൾ നേടിയിരിക്കുന്നു UDF. 51,241 vote നേടിയിരിക്കുന്നുവെന്നാണ് എം സ്വരാജ് നേടിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 15,730 വോട്ടുകൾ PV Anwar നേടിയിരിക്കുന്നു. 6,727 വോട്ട് BJP നേടിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ശ്രീ GOKUL GOPINATH, ഇപ്പോൾ ദീപ അനിൽ പറഞ്ഞതുപോലെ, ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ അങ്ങനെ ഒരു വിഷയം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. BJPയുടെ വോട്ടുകളിൽ ചില എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ തവണയുള്ള 8,500-നോട് അടുക്കാൻ ഇനി കേവലം 2-3 റൗണ്ടുകൾ മാത്രം പിന്നിട്ടാൽ മതിയെന്നുള്ള സൂചനയാണ് നൽകുന്നത്.
നിലവിലെ BJPയുടെ വോട്ടോ BJPയുടെ രാഷ്ട്രീയ പ്രസക്തിയോ ഒന്നും ഒരിടത്തും ഒരു മലവെള്ളപ്പാച്ചിലിനും ഒലിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല. ഇവിടെ കംഫർട്ടബിളായിട്ടുള്ള കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലുള്ള വോട്ടിനേക്കാൾ കൃത്യമായ വോട്ട് ഈ തിരഞ്ഞെടുപ്പിൽ BJP land ചെയ്യും, അതൊരു സംശയം വേണ്ട. ഇവിടെ എൻ്റെ കോൺഗ്രസിൻ്റെ സുഹൃത്ത് ഇവിടെ സൂചിപ്പിച്ചു BJP Kerala ത്തിൽ പ്രസക്തമല്ലെന്ന്. നിങ്ങൾ എന്ത് ഈ ഒരു സാമൂഹിക സാഹചര്യത്തിൽ, ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ, ഈ തെരഞ്ഞെടുപ്പിന്, ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ 9 മാസത്തേക്കുള്ള ഒരു MLA തിരഞ്ഞെടുക്കാനുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിശകലനം വെച്ചാണോ BJP Kerala ത്തിൽ പ്രസക്തമല്ലെന്ന് പറയുന്നത്? നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നോളൂ, നിങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോയി അത് വന്ന് ചേരുന്നത് എങ്ങോട്ടാണെന്നും കൂടി മനസ്സിലാക്കിയിട്ട് വേണം അത്തരമൊരു വിശകലനമൊക്കെ നടത്താൻ. അതുപോലെ തന്നെ സ്ഥാനാർത്ഥി, ഞാൻ നേരത്തെ ആദ്യ ഘട്ടത്തിൽ തന്നെ പറഞ്ഞു, സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പിനകത്ത് സ്ഥാനാർത്ഥി നിർത്തുമ്പോൾ നിങ്ങൾ പല കൂടിയാലോചന നടത്തിയിട്ടില്ലേ കോൺഗ്രസും CPM-ഉം? നിങ്ങൾ ആദ്യഘട്ടത്തിൽ തീരുമാനിച്ച സ്ഥാനാർത്ഥികളെയാണോ നിങ്ങൾ സ്ഥാനാർത്ഥികളാക്കി ഇവിടെ ഇപ്പോൾ വിജയത്തിലേക്കൊക്കെ അടുക്കുന്നത് കോൺഗ്രസ് അല്ലെങ്കിൽ CPM? ഈ CPM-ഉം LDF-ഉം UDF-ൻ്റെ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ വിജയിക്കാൻ വേണ്ടി പോകുന്ന ആര്യാടൻ ഷൗക്കത്തുമായി വരെ സ്ഥാനാർത്ഥി ചർച്ചകൾ നടത്തിയിട്ടില്ലേ? അപ്പോൾ UDF ഈ പറയുന്ന നിങ്ങളിപ്പോൾ തള്ളി പറയുന്ന അൻവറുമായി സ്ഥാനാർത്ഥി ചർച്ചകൾ നടത്തിയിട്ടില്ലേ? അപ്പോൾ നിങ്ങൾ പരസ്പരം വെച്ചുമാറുന്ന സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ഞങ്ങൾ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു മുഖം കാണിക്കാൻ വേണ്ടിയല്ല. ഞങ്ങൾ BJPയും NDAയും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് ദൂരവ്യാപകമായി അവിടെ BJPക്കും അവിടുത്തെ നാട്ടുകാർക്കും അവിടുത്തെ രാഷ്ട്രീയത്തിനും സമൂഹത്തിനും പ്രവർത്തിക്കാനും അവർക്ക് പ്രയോജനകരമായിട്ടുള്ള ഇടപെടൽ നടത്താനും ഭാവിയിലും കഴിയുന്ന, ജയമോ തോൽവിയോ, അമിതമായ ആഹ്ലാദങ്ങൾ ജയത്തിലോ അമിതമായ നിരാശകൾ തോൽവിയിലോ ഉണ്ടാകുന്ന പ്രസ്ഥാനമല്ല BJP NDA. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥി ഏറ്റവും ഉത്തമനായിട്ടുള്ള ആ നാട്ടുകാരനായിട്ടുള്ള ആ നാട്ടിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെയാണ്. ആ സ്ഥാനാർത്ഥിക്ക് BJPയുടെ മുഴുവൻ വോട്ടും, BJP സംഘടനാപരമായിട്ടുള്ള മുഴുവൻ വോട്ടും BJPക്ക് കളക്ട് ചെയ്യാൻ വേണ്ടി കഴിയും. അത് കൃത്യമായിട്ട് പോൾ ചെയ്തിട്ടുണ്ട്. അത് ഈ തിരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അവസാന ഘട്ടം എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മറ്റൊന്ന് വർഗീയ രാഷ്ട്രീയം. BJP നിങ്ങൾ ഈ പറയുന്ന നിങ്ങളുടെ ഈ നറേറ്റീവ്, നിങ്ങൾ ഈ പറയുന്ന നിർവചനങ്ങൾ നിങ്ങൾ പതിറ്റാണ്ടുകളായി കോൺഗ്രസും CPM-ഉം LDF-ഉം ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് വർഗീയത? ആരാ വർഗീയ കാർഡ് ഇറക്കിയത് അവിടെ?
ജമാഅത്ത് ഇസ്ലാമി ഞങ്ങളുടെ സ്വന്തം ആളുകളാണെന്ന് പറഞ്ഞ് 2000 മുതൽ 3000 വരെ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് വാങ്ങി പെട്ടിയിലാക്കി വെച്ച് അത് എണ്ണിക്കൊണ്ടിരിക്കുമ്പോഴാണോ കോൺഗ്രസിൻ്റെ നേതാവ് വന്നിട്ട് ഇവിടെ വർഗീയ രാഷ്ട്രീയം BJPയുടെ തലയിൽ കെട്ടിവെക്കുന്നത്? PDPയുടെ പിന്തുണയും സഹായവും വാങ്ങി സ്വരാജിന് വോട്ട് വാങ്ങിയിട്ടാണോ CPM ഇവിടെ BJPയെ വർഗീയ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത്?
ശരി.
നിങ്ങൾ ഒരു വട്ടം കൂടി നിങ്ങൾ BJPയെ വർഗീയ രാഷ്ട്രീയമാണെന്ന് പറയുമ്പോൾ ആരാണ് Kerala ത്തിലെ യഥാർത്ഥ വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ഉപഭോക്താക്കളെന്ന് ഈ തിരഞ്ഞെടുപ്പ് തെളിയിക്കുന്നുണ്ട്. കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയെയും CPM LDFും PDPയെയും Kerala ത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ ആടിൻ്റെ ആട്ടും തോലിട്ട്, രാഷ്ട്രീയത്തിൻ്റെ ആട്ടും തോലിട്ട് ആ ചെന്നായ്ക്കളെ ഈ ജനാധിപത്യ സമൂഹത്തിനകത്ത് അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ പാലൂട്ടി വളർത്തുന്ന ഈ പാമ്പ് നിങ്ങളെ തിരിഞ്ഞു കൊത്തും. ഈ കാലഘട്ടവും ചരിത്രവും നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് മാത്രമാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.